ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജ പതിവ് പോലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ട്രാഫിക് ബ്ലോക്കിൽ പെടുകയാണ്. അവിടെ വെച്ച് വൈജയെ കമല വിളിക്കുന്നുണ്ട്. കമലയോട് വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കമല അലീനയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അലീനയെ പറ്റി എപ്പോഴും കുറ്റം പറച്ചിലാണല്ലോ വൈജയ്ക്കുള്ളത്. അലീനയുടെ കുറ്റം മുഴുവൻ കമലയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാറിൻ്റെ സൈഡിലായിട്ട് മറ്റൊരു കാർ നിൽക്കുന്നത് കാണുന്നതും അതിൽ സ്റ്റാൻലിയുടെ മുഖം വൈജ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് തന്നെ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി നോക്കുമ്പോൾ അത് സ്റ്റാൻലിയാണ് എന്നുള്ള കാര്യം വൈജ മനസ്സിലാക്കുന്നുണ്ട്. കമല ചോദിക്കുന്നുണ്ട്, എന്താ വൈജ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ വല്ലതും നീ കേൾക്കുന്നുണ്ടോ? വൈജ ഹലോ ഹലോ എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് വൈജയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് വൈജയുടെ മനസ്സ് അങ്ങ് ബ്ലാങ്ക് ആയതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. 22 വർഷങ്ങൾക്ക് ശേഷം സ്റ്റാൻലിയെ കാണുന്ന വൈജ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി അയാളുടെ മുഖം കാണാൻ ഇടവരുത്തരുതേ എന്നാണ് വൈജ ആഗ്രഹിച്ചിരുന്നത്. പെട്ടെന്ന് തന്നെ ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും വണ്ടികൾ പോകാൻ തുടങ്ങിയതിനെ തുടർന്ന് വൈജ കാറെടുത്ത് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിരിക്കുന്നതും മനസ്സിൽ നിന്നും കാര്യങ്ങളൊന്നും വൈജയുടെ വിട്ടു പോകുന്നില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തന്നെ ചതിച്ച സ്റ്റാൻലിയെ കണ്ട ഓർമ്മയിലാണ് വൈജ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഓഫീസിലേക്ക് അറ്റൻഡർ വരുന്നത്. മാഡം, ഒരാൾ മാഡത്തിനെ കാണാൻ വന്നിട്ടുണ്ട്, കുറച്ച് പേപ്പർ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, ലോണിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ശരി അയാളോട് കയറി വരാൻ പറയൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാൾ വൈജയുടെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാഡം ഞാൻ ഇന്നലെയും വന്നിരുന്നു, കുറച്ച് പേപ്പർ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊരു ബിസിനസ് തുടങ്ങാനാണ്, അത്യാവശ്യമായിട്ട് എനിക്ക് കുറച്ച് ക്യാഷ് വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് ലോൺ എടുക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ വൈജ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ പരസ്പരം ആരാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നില്ല. ഈ വന്നിരിക്കുന്ന ആൾ സ്റ്റാൻലിയാണ്. വൈജിയാണെങ്കിൽ പുറം തിരിഞ്ഞിരിക്കുന്നതിനാൽ സ്റ്റാൻലി ആണെന്നോ സ്റ്റാൻലിക്കാണെങ്കിലും ഇത് വൈജിയാണോ എന്നുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പേപ്പറെല്ലാം റെഡിയാക്കി തരാം, ശരി നിങ്ങളിവിടെ സൈൻ ചെയ്യൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് സ്റ്റാൻലിയുടെ കയ്യിലേക്ക് ആ പേപ്പർ കൊടുക്കുന്ന സമയത്താണ് ഇത് സ്റ്റാൻലി ആണെന്നുള്ള ഒരു സത്യം വൈജ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്റ്റാൻലിക്കും അതുപോലെ തന്നെയാണ്, പരസ്പരം ഇത്രയും 22 വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. രണ്ടുപേരും അങ്ങനെ മുഖത്തോട് മുഖം നോട്ടി ഞെട്ടലോടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വൈജ കയ്യിലിരിക്കുന്ന ഫയലുകളൊക്കെ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻലിയുടെ ആണെങ്കിലും വൈജയെ കണ്ടുള്ള ആ ഒരു ആഘാതത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം താൻ ചതിച്ചിട്ട് പോയതാണ് എന്നാണ് ഇത്രയും നാളും വൈജ വിചാരിക്കുന്നത്. എങ്ങനെയെങ്കിലും വൈജയെ കണ്ട് തൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നു സ്റ്റാൻലി. പക്ഷെ വൈജയെ ഇതുവരെ കാണാൻ ശ്രമിച്ചിട്ടും അവളെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല. വൈജയ്ക്കാണെങ്കിൽ സ്റ്റാൻലിയെ കണ്ട ആ ഒരു ദേഷ്യവും അമർഷവും എല്ലാം ഒതുക്കിയാണ് അവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ സ്റ്റാൻലി റൂമിൽ നിന്നും ഇറക്കി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അറ്റൻഡർ ചോദിക്കുന്നുണ്ട്, ഈ സാറിന് ഇത് എന്ത് പറ്റി, മാഡത്തിന് ഇതെന്ത് പറ്റി, കയ്യിൽ നിന്നും ഫയലെല്ലാം താഴെ പോയല്ലോ. അങ്ങനെ സ്റ്റാൻലിയോടാണെങ്കിലും ആ അറ്റൻഡർ പുറകെ നിന്ന് വിളിക്കുന്നുണ്ട്, സാർ എന്താ പറ്റിയത് സാർ, ലോണെല്ലാം റെഡിയായില്ലേ, അതോ മാഡം എന്തെങ്കിലും പറഞ്ഞിരുന്നോ, മാഡം കുറച്ച് ദേഷ്യക്കാരിയാണ് സാർ എന്ന് പറയുമ്പോൾ സ്റ്റാൻലി പറയുന്നുണ്ട്, എനിക്ക് ഒന്ന് രണ്ട് പേപ്പറും കൂടി റെഡിയാക്കാനുണ്ട്, ഞാൻ നാളെ വരാം ഇപ്പോൾ പോയിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അറ്റൻഡർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതിനെ തുടർന്നാണല്ലോ ഇത്രയും ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് അറിയില്ല എന്നൊക്കെ അറ്റൻഡർ സ്വയം പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു പോകുന്നു. വൈജിയാണെങ്കിൽ ആ ഒരു ആഘാതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് മുക്തമാവണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാം എന്ന് കരുതി കാറെടുത്ത് ഇറങ്ങുമ്പോഴാണ് സ്റ്റാൻലി മറ്റൊരു കാറിൽ വൈജയെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജ കാറെടുക്കാൻ തുടങ്ങുന്നതും സ്റ്റാൻലി ഓടി വന്ന് വൈജയെ വിളിക്കുന്നുണ്ട്. വൈജ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയുമ്പോൾ വൈജയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടു കൂടി സ്റ്റാൻലിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ല, എന്നെ ചതിച്ചിട്ട് പോയി, ഞാൻ ഒരിക്കലും എൻ്റെ മരണം വരെ നിങ്ങളുടെ മുഖം കാണരുത് എന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ എനിക്കിപ്പോൾ നിങ്ങളുടെ മുഖം കാണേണ്ടി വന്നു, ഇപ്പം എന്തിനാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്, നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ലാലച്ചൻ പറയുന്നുണ്ട്, സ്റ്റാൻലി പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാകും, ഞാൻ ഒരിക്കലും നിന്നോട് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിന്നെ ചതിച്ചിട്ടുമില്ല, എനിക്ക് ആ കാര്യങ്ങളെല്ലാം നിന്നോട് തുറന്ന് പറയണം, നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, നിങ്ങളെന്താ പറഞ്ഞത്, നിങ്ങളോടൊത്ത് ഞാൻ സ്വസ്ഥമായിട്ട് സംസാരിക്കണമെന്നോ, നിങ്ങളെ എൻ്റെ നേർക്ക് നേർ കണ്ടു കഴിഞ്ഞാൽ അന്ന് നിങ്ങളെ കൊല്ലണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ കുട്ടിച്ചോറാക്കിയ മനുഷ്യനാണ് നിങ്ങൾ, ഞാൻ നിങ്ങളെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, അന്ന് ഞാൻ എത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിരുന്നു, അതിൻ്റെ 1000 ഇരട്ടി ഞാൻ നിങ്ങളെ വെറുക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വണ്ടിയിൽ നിന്ന് മാറുക എന്ന് പറയുമ്പോൾ സ്റ്റാൻലി ആണെങ്കിൽ ഡോറ് തുറന്ന് വൈജയുടെ സീറ്റിൻ്റെ അടുത്തായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വൈജ പിന്നെ ഒന്നും മിണ്ടാതെ തന്നെ അവിടെ ഒരു തർക്കം വേണ്ട എന്നുള്ള രീതിയിൽ ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. എന്നിട്ട് സ്റ്റാൻലിയോടായിട്ട് പറയുന്നുണ്ട്, ശരി, ഇത്രയും സമയം ഞാൻ മിണ്ടാതിരുന്നത് പുറത്ത് വെച്ച് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, ഇപ്പോൾ ഇവിടെ ആരുമില്ല, നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ സ്റ്റാൻലി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ അടുത്തൊരു ഫ്ലാറ്റിലാണ് താമസം, അങ്ങോട്ട് നീ വരണം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന വൈജിയാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയാണ് സ്റ്റാൻലിയോട് പെരുമാറുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരാനോ, നിങ്ങൾക്ക് എന്താ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വൈജ പറയുന്നുണ്ട്, ഞാനിന്ന് ഒരു ഭാര്യയും 3 മക്കളുടെ അമ്മയുമാണ്, ആ എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റാൻലി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ആ ഒരു അർത്ഥത്തിൽ ക്ഷണിച്ചതല്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം, നിന്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റണമെന്നുണ്ട്, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നതും അതിനു വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും നിന്നെ കാണണമെന്നും അന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നും നിന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്.
അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നിനക്കറിയാമോ വൈജെ എന്നെല്ലാം സ്റ്റാൻലി പറയുമ്പോൾ, എന്ത് സംഭവിക്കാൻ, അന്ന് നിങ്ങൾക്ക് എന്നോട് വല്ലാത്ത പ്രണയം നടിച്ച് എന്നെ ഗർഭിണിയാക്കി കളഞ്ഞിട്ട് നിങ്ങൾ ആഗ്രയിൽ നിന്നും കടഞ്ഞു കളഞ്ഞ ദുഷ്ടനല്ലേ? അന്ന് ഞാൻ എന്തുമാത്രം സങ്കടപ്പെട്ടു. 8 മാസം ഗർഭിണിയായിരിക്കെ എൻ്റെ ചേട്ടനാണ് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത്. എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ എന്നെല്ലാം വൈജ പറയുമ്പോൾ സ്റ്റാൻലി പറയുന്നുണ്ട്, വൈജ ഞാൻ കടന്നു കളഞ്ഞതല്ല, അന്ന് ഞാൻ നിന്നോട് യാത്ര പറഞ്ഞ് പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അവിടെ നിന്നും ഞാൻ 1-2 മാസത്തോളം ഹോസ്പിറ്റലായിരുന്നു. പിന്നെയാണ് എനിക്ക് ബോധം തെളിഞ്ഞ് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ആ സമയത്ത് ഞാൻ ആഗ്രയിലേക്ക് പെട്ടെന്ന് ഓടി വന്ന് അന്വേഷിച്ച സമയത്ത് നിന്നെ അവിടെ കാണുവാനില്ല. നിന്നെ നിൻ്റെ ഏട്ടന്മാർ വന്ന് കൂട്ടിക്കൊണ്ടു പോയി എന്നാണ് നിൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞത്. അവിടെ നിന്നും ഞാൻ നാട്ടിൽ വന്ന് നിന്നെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ അവിടെയൊന്നും എനിക്ക് നിന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവസാനം ഞാൻ ഒരു ദിവസം നിൻ്റെ വീട്ടിലേക്ക് വന്ന സമയം അന്ന് നിങ്ങളുടെ വിവാഹമായിരുന്നു. അന്ന് പുറത്തൊക്കെ ഫ്ലെക്സ് വെച്ച് നിൻ്റെയും ബാലചന്ദ്രൻ്റെയും ഫോട്ടോയും ഞാൻ കണ്ടു. എന്നിട്ടും നിന്നെ ഒരു നോക്ക് കണ്ട് സംസാരിക്കാൻ എന്ന് വിചാരിച്ച് ഞാൻ വന്നപ്പോഴാണ് ബാലചന്ദ്രൻ നിൻ്റെ കഴുത്തിലേക്ക് താളി ചാർത്തുന്ന ആ ഒരു കാഴ്ച ഞാൻ കാണുന്നത്. അന്ന് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു പോയതാണ്. ഇനി എന്തെങ്കിലും നിന്നെ കാണുകയാണെങ്കിൽ എൻ്റെ ആ ഒരു നിരപരാധിത്വം എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും നാളും ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് നിന്നെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടി നിന്നെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചത്. അല്ലാതെ നിന്നെ ചതിക്കണമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല വൈജ എന്നെല്ലാം സ്റ്റാൻലി തുറന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വിശ്വസിക്കണമെന്നാണോ? എന്നെ ഗർഭിണിയാക്കി നിങ്ങൾ കടന്നു കളഞ്ഞിട്ട് നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണോ? എന്നിട്ട് നിങ്ങൾക്ക് എന്നെ അന്വേഷിക്കാൻ പറ്റിയില്ല എന്നോ? എന്തൊക്കെ നുണയാണ് നിങ്ങളീ പറയുന്നത്? ഒരു കള്ളൻ മറയ്ക്കാൻ വേണ്ടി 1000 കള്ളം പറയേണ്ടി വരും. നിങ്ങളെന്നോട് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. അത്രയ്ക്ക് ചതിയനാണ് നിങ്ങൾ. ഞാൻ എന്തുമാത്രം നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ എന്നെ ചതിച്ചിട്ട് പോയി എന്നെല്ലാം പറയുമ്പോൾ സ്റ്റാൻലി ചോദിക്കുന്നുണ്ട്, വൈജയെ ഞാൻ നിന്നോട് ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നീ അന്ന് പ്രസവിച്ചിരുന്നോ? ആ കുഞ്ഞ് എവിടെയാണ്? നമുക്ക് മോനാണോ മോളാണോ? അതോ നിൻ്റെ ആങ്ങളെയും അച്ഛനും കൂടി ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞോ? എനിക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് വൈദ്യ, എന്ത് സംഭവിച്ചു എന്ന് പറ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം എന്നെല്ലാം സ്റ്റാൻലി പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് വൈജ പറയുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞോ? നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങളുടെ കുഞ്ഞെന്ന് പറയാൻ? എന്നെ അന്ന് നിങ്ങൾ ഗർഭിണിയാക്കി നിങ്ങൾ കടന്നു കളഞ്ഞതോടുകൂടി നിങ്ങളും ഞാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് കഴിഞ്ഞു. അല്ലാതെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, അത് നിങ്ങളുടെ കുഞ്ഞാണെന്നോ? ഇനി നിങ്ങൾ അന്വേഷിക്കാൻ വരണ്ട, അതിനെ എന്തും ചെയ്തോട്ടെ. നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഇപ്പോൾ അന്വേഷിക്കാൻ വരുന്നത്? എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ആങ്ങളമാരോടും കാല് പിടിച്ച് പറഞ്ഞു, എനിക്കിനി മറ്റൊരു വിവാഹം വേണ്ട എന്ന്, ഞാൻ എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞോളാം എന്ന്, എൻ്റെ കുഞ്ഞിനെ വെറുതെ വിട്ടേക്കുമെന്ന്. പക്ഷേ അവരത് കേട്ടില്ല. എന്നിട്ടും അവർ ബാലചന്ദ്രനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു.
അതിനുശേഷം ഞാൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറന്നതായിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ചു. അതിലെനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ടായി. എത്ര സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റൊരുവൾ ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എനിക്കറിയില്ല ഇനി എൻ്റെ ജീവിതം എങ്ങനെയാകുമോ എന്ന്. നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണം. എന്നിട്ടും സ്റ്റാൻലി ചോദിക്കുന്നുണ്ട്, വൈജ എന്തായാലും നീ ഒന്ന് പറയൂ, എവിടെയാണ് നമ്മുടെ കുഞ്ഞ്? ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അതോ ഏതെങ്കിലും അനാഥാലയത്തിൽ നിന്റെ വിവാഹത്തെ തുടർന്ന് ആ കുഞ്ഞിനെ നോക്കാൻ നീ ഏൽപ്പിച്ചോ? എൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലുമുള്ള അവകാശം എനിക്കില്ലേ വൈജെ? എൻ്റെ കുഞ്ഞ് എവിടെയാണ് എന്നെല്ലാം സ്റ്റാൻലി വീണ്ടും ചോദിക്കുമ്പോൾ, നിങ്ങളുടെ കുഞ്ഞോ? ആര് പറഞ്ഞു നിങ്ങളുടെ കുഞ്ഞാണെന്ന്? എന്നെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞ നിങ്ങൾക്ക് കുഞ്ഞോ? നിങ്ങൾക്ക് നാണമില്ലേ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ? ഇത്രയും നാളും ആ കുഞ്ഞ് എവിടെയാണെന്നോ ഞാൻ എവിടെയാണെന്നോ ഉള്ള കാര്യം നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം നിങ്ങൾ ആഗ്രയിൽ വന്നു എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി എന്നോട് ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളെന്താ എന്നെ അന്വേഷിച്ച് എൻ്റെ വീട്ടിലേക്ക് വരാഞ്ഞത്? ഇതെല്ലാം നിങ്ങൾ പറയുന്നത് നുണക്കഥയല്ലേ? ഇപ്പോൾ നിങ്ങളൊരു നല്ലതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കഥ. നിങ്ങൾ എങ്ങനെ ഇതൊക്കെ മെനഞ്ഞെടുക്കുന്നു? എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും വെറുപ്പാണ്. എന്നിട്ടാണ് നിങ്ങളുടെ കുഞ്ഞ് എവിടെയാണെന്ന് എനിക്ക് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ പുറകിൽ നിന്നും സ്റ്റാൻലി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി തിരിഞ്ഞു നോക്കാതെ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. ആ സമയത്താണെങ്കിൽ സ്റ്റാൻലി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിപ്പോൾ വൈജയന്തിയുടെ കൂടെയായിരിക്കുമോ, അതോ അതിനെ പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ കൊന്നു കളഞ്ഞോ? ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. എന്തായാലും ദൈവ നിശ്ചയമായിരിക്കും ഞാനും അവളും തമ്മിൽ വേർപിരിയാൻ കാരണം. ആ കുഞ്ഞിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ അതിനെ അംഗീകരിച്ച് കാണുമോ, അതോ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കാണുമോ? അനാഥാലയത്തിലായിരിക്കുമോ, അതോ ഇനി ബാലചന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമായിരിക്കുമോ വൈജയന്തി വിവാഹം കഴിച്ചത്? ആ കുഞ്ഞിനെ സ്വന്തം മകളെ പോലെയോ മകനെ പോലെയോ ബാലചന്ദ്രൻ സ്നേഹിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ച് എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുകയാണ് കേട്ടോ സ്റ്റാൻലി. അപ്പോൾ mazhathorummunpe സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.